തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ താരമാണ് മന്യ നായിഡു. ഒരു കാലത്ത് തിളങ്ങി നിന്ന നടി വിവാഹത്തോടെയാണ് അഭിനയ മേഖലയിൽ നിന്നും വിട്ടുനിന്നത്. വിവാഹശേഷം വിദേശത്തേക്ക് ചേക്കേറിയപ്പോൾ സിനിമയിൽ നിന്നും ഇടവേളയെടുത്തെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം മന്യ പങ്കിടാറുണ്ട്. മന്യയ്ക്കൊപ്പം വീഡിയോയിൽ എപ്പോഴും മകളും എത്താറുണ്ട്. മകളെക്കുറിച്ചും സുഹൃത്തുക്കളെക്കുറിച്ചും എല്ലാം വാചാലയായി മന്യയും വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോഴത്തെ തന്റെ ഇൻസ്റ്റഗ്രാമിൽ മന്യ പങ്കിട്ട ഒരു പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പ്രിയ സുഹൃത്തിനെ ഏഴ് വർഷത്തിന് ശേഷം കണ്ടുമുട്ടിയതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ് മന്യ പങ്കുവച്ചിട്ടുള്ളത്. My soul sister, എന്റെ മിനി വേർഷനാണെന്ന് തന്നെ പറയാം. ഏഴു വർഷത്തിന് ശേഷമാണ് തങ്ങളുടെ കൂടിക്കാഴ്ച. ജീവിതത്തിൽ ഇതുപോലെ ഒരു സുഹൃത്തിനെ ലഭിച്ചത് ദൈവാനുഗ്രഹമാണ്. എന്നെ എല്ലാ രീതിയിലും അറിയുന്ന വ്യക്തിയാണ് വിദ്യ ശ്രീമുരളി. ബാംഗ്ലൂരിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്നുമാണ് മന്യ കുറിച്ചത്. മകളും മന്യയ്ക്കൊപ്പമുണ്ടായിരുന്നു. നിരവധി പേരാണ് താരത്തിന്റെ ചിത്രത്തിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. മന്യയുടെ കൂടെയുള്ള സുഹൃത്ത് നടൻ ശ്രീമുരളിയുടെ ഭാര്യയല്ലേ എന്നാണ് ഒരാൾ കമന്റിലൂടെ തിരക്കിയത്. അതേസമയം തന്റെ മകളുടെ വിശേഷങ്ങൾ മന്യ പങ്കുവയ്ക്കാറുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുന്നേ മകൾ ഓംഷികയുടെ എട്ടാം ജന്മദിനാഘോഷത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചും മന്യ എത്തിയിരുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്നേഹത്തിന് ജന്മദിനാശംസകളെന്നാണ് മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ച് അന്ന് മന്യ കുറിച്ചത്. മാത്രമല്ല, ഓംഷികയ്ക്കൊപ്പം ഡാൻസ് കളിച്ചും ഒരേപോലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞും ജീവിതം ആഘോഷമാക്കുന്നതിന്റെ പോസ്റ്റുകളും മന്യ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. വികാസ് ബാജ്പേയി എന്നാണ് താരത്തിന്റെ ഭർത്താവിന്റെ പേര്. അതേസമയം വിവാഹത്തോടെ കുടുംബജീവിതവുമായി മുന്നോട്ട് പോയ നടി പിന്നീട് പൂർണ്ണമായും സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. വിവാഹശേഷം കുടുംബജീവിതത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകിയപ്പോൾ കരിയറിലും മന്യ തിളങ്ങിയിരുന്നു. സ്റ്റാറ്റിസ്റ്റിക്സിൽ ബിരുദത്തിന് പുറമെ എം ബി എയും പൂർത്തിയാക്കിയിരുന്നു നടി. അമേരിക്കയിൽ സിറ്റി ബാങ്കിന്റെ സീനിയർ വൈസ് പ്രസിഡന്റായി ജോലി ചെയ്തു വരികയാണ് മന്യ ഇപ്പോൾ. ഒരിക്കലും പിന്മാറരുത് എന്നതാണ് തന്റെ വിജയതന്ത്രമെന്ന് മുൻപ് മന്യ തുറന്നു പറഞ്ഞിരുന്നു. മമ്മൂട്ടി, ജയറാം, സുരേഷ് ഗോപി, ദിലീപ് തുടങ്ങിയവർക്കൊപ്പം എല്ലാം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മോഹൻലാലിനൊപ്പം അവസരം ലഭിക്കാത്തതിൽ സങ്കടം തോന്നിയിരുന്നുവെന്നും മുൻപ് മന്യ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നറിയില്ലെന്നും മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ച കാര്യമായിരുന്നു അതെന്നും മോഹൻലാലിനൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ചാൽ സിനിമയിലേക്ക് തിരിച്ചു വരുമെന്നും മുൻപത്തെ പോലെ ഫ്രീയായി സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ ഇപ്പോൾ കഴിയില്ല, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുമായിരുന്നു മന്യ നേരത്തെ വ്യക്തമാക്കിയത്. മന്യ അഭിനയിച്ച കുഞ്ഞിക്കൂനൻ എന്ന ചിത്രത്തിലെ വാസു അണ്ണനെ കുറിച്ചുള്ള ട്രോൾ വൈറലായപ്പോഴും മന്യ പ്രതികരിച്ചിരുന്നു. ഭർത്താവാണ് തനിക്ക് അത് കാണിച്ചതെന്നും മലയാളി സുഹൃത്തുക്കളാണ് അദ്ദേഹത്തിന് അത് ഷെയർ ചെയ്തതെന്നും വാസുവണ്ണൻ നായകനായി മാറിയാൽ എങ്ങനെയായിരിക്കുമെന്നുള്ള ട്രോൾ നല്ല രസമായിരുന്നുവെന്നും അഭിനയ മേഖലയിൽ സജീവമല്ലെങ്കിലും ട്രോളുകളിലൂടെ ആളുകൾ തന്നെ ഓർക്കുന്നതിൽ സന്തോഷമേയുള്ളൂവെന്നും അന്ന് മന്യ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ജോക്കർ, വക്കാലത്ത് നാരായണൻകുട്ടി, രാക്ഷസ രാജാവ്, വൺ മാൻ ഷോ, കുഞ്ഞിക്കൂനൻ, സ്വപ്നക്കൂട്, അപരിചിതൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷമാണ് മന്യ ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.